Hi friends, Jaipur cotton three piece സെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയ്ക്ക് വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, ജയ്പൂർ കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റി ഡിസൈൻസിലൊക്കെ വന്നിട്ടുണ്ട്. എണ്ണൂറ്റി അൻപത് രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഈ സെറ്റ് ഇപ്പോൾ വെറും എണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. റീറ്റെയിലായും ഹോൾസെയിലായും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്യണമെങ്കിൽ മിനിമം പത്ത് സെറ്റെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യണം. അങ്ങനെ നിങ്ങൾക്കിതൊരു വരുമാന മാർഗവുമായി തിരഞ്ഞെടുക്കാവുന്നതാണ്. വീട്ടിലിരുന്നൊരു ബിസിനസ് ചെയ്യാനും സ്വന്തമായൊരു വരുമാനം ചെയ്യാനൊക്കെ നിങ്ങളുടെ ഒരു ലക്ഷ്യമാണെങ്കിൽ നിങ്ങൾക്കിതൊരു വരുമാന മാർഗവും കൂടിയായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് റീറ്റെയിലായി സെയിൽ ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് ഏത് കാലാവസ്ഥയിലും ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനും കോളേജേഴ്സിനും എന്നല്ല, ഡെയിലി യൂസ്ഫുള്ളായ നല്ലൊരു മെറ്റീരിയൽ കൂടിയാണ്. ഈ മെറ്റീരിയലിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും കൂടുതൽ കളക്ഷൻസ് കാണുന്നതിന് വേണ്ടിയും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയും ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക.